Perinthalmanna കിംസ് അൽശിഫയിൽ സൗജന്യ വൃക്ക മാറ്റിവെക്കൽ പദ്ധതി തുടങ്ങി. പത്ത് പേർക്ക് സൗജന്യമായും അൻപത് പേർക്ക് കുറഞ്ഞ നിരക്കിലും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നതാണ് പദ്ധതി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പദ്ധതിയുടെ പ്രഖ്യാപനവും ഉദ്ഘാടനവും നിർവഹിച്ചു. ആതുര ശുശ്രൂഷ സേവന രംഗത്ത് മുൻനിരയിൽ നിൽക്കുന്ന കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ മുപ്പത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധങ്ങളായ സാമൂഹ്യ സേവന പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി പാവപ്പെട്ട അർഹരായ രോഗികൾക്ക് സൗജന്യമായും തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായ രോഗികൾക്ക് കുറഞ്ഞ നിരക്കിലും വൃക്ക മാറ്റിവെക്കൽ സർജറി ചെയ്തു കൊടുക്കും. പുനർജനി എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് കിംസ് അൽഷിഫയിൽ തുടക്കം കുറിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുനർജനി പദ്ധതിയുടെ പ്രഖ്യാപനവും ഉദ്ഘാടനവും നിർവഹിച്ചു.
പുതിയ കാലഘട്ടത്തിലേറെ അനിവാര്യമായിട്ടുള്ള സംഗതികളാണ്. ജീവിത ജീവിത ശൈലി രോഗങ്ങൾ വളരെ പടർന്നു പിടിച്ചിട്ടുള്ള ഇന്നത്തെ കാലം, അതുപോലെ തന്നെ ചികിത്സാ ചെലവ് വളരെ വർദ്ധിച്ചിട്ടുള്ള ഇന്നത്തെ കാലത്ത് ഉണ്ണിസാഹിബോട് പറഞ്ഞതുപോലെ തന്നെ രോഗം വരിക എന്നുള്ളത് ആർക്കും വരാറ്, വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ചികിത്സ അത് പണം നോക്കിയിട്ടല്ല, പാവപ്പെട്ടവനും ചികിത്സിക്കേണ്ടി വരും, പണക്കാരനും ചികിത്സിക്കേണ്ടി വരും. അപ്പം അവിടെയാണ് നിങ്ങളുടെ അൽഷിഫയുടെ ഇത്തരത്തിലുള്ള പദ്ധതികളുടെ ഏറ്റവും വലിയ പ്രസക്തി എന്നുള്ളത്. സൗജന്യമായിട്ടുള്ള നിരക്കിൽ ചികിത്സ, പരിപൂർണമായി സൗജന്യമായിട്ടുള്ള ചികിത്സ, ഇങ്ങനെ പല പദ്ധതികളും സ്കീമുകളും ഇതിൻ്റെ കീഴിലുണ്ട് എന്ന് ഞാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെല്ലാവരും ചേരുമ്പോൾ ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പദ്ധതി അതൊരു സ്കീം ഒരു വലിയ വിജയമായി മാറും എന്നുള്ളതിലൊരു തർക്കമില്ല. അതൊക്കെ തന്നെ സഹായിക്കുന്നത് വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ്. കേവലം കച്ചവട താല്പര്യങ്ങൾക്കുപരിയായിട്ട് ജീവകാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹജീവിയോടുള്ള കരുതലിൻ്റെയും നല്ല കാര്യങ്ങൾ അൽഷിഫ അവിടെ ചെയ്യുന്നുണ്ട്. അത് സർവശക്തനിൽ നിന്നും വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നേടുവാൻ കഴിയുന്ന തേടുവാൻ കഴിയുന്ന സംഗതികളാണ്. ആ അനുഗ്രഹങ്ങളെല്ലാം എപ്പോഴും ഈ സ്ഥാപനത്തിലുണ്ടാകുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കിംസ് അൽഷിഫ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കിംസ് ചാരിറ്റബിൾ ട്രസ്റ്റും കിംസ് അൽഷിഫയും സംയുക്തമായിട്ടാണ് ഈ പുനർജനി എന്ന ഈ സ്കീം ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ വരുന്ന ഈ പ്രോജക്റ്റ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നിങ്ങൾക്കറിയാം, സമൂഹത്തിൽ കിഡ്നി രോഗം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഡ്നി രോഗം വന്നാൽ രണ്ട് രീതിയിലുള്ള ചികിത്സയാണുള്ളത്. ഒന്ന് ഡയാലിസിസ്. ആ ഡയാലിസിസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരാളൊരു ഡയാലിസിസിന് തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഡയാലിസിസ്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായി അദ്ദേഹം തളരും, മാനസികമായിട്ട് തളരും, മാനസികമായിട്ടും തളരും. എന്നിട്ടോ ജീവിച്ചു പോവുക എന്നല്ലാതെ അദ്ദേഹത്തിന് ഒരിക്കലും റിക്കവർ ചെയ്ത് വരാൻ പറ്റില്ല. അതേസമയം ട്രാൻസ്പ്ലാന്റാണ് അതിനുള്ള ശരിക്കുള്ള ചെയ്യേണ്ടത്. ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ ഏതാണ്ട് എൺപത് ശതമാനം ആൾക്കാരും ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാർ പഴയ ജോലിയിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള കഴിവുണ്ടാവും. പക്ഷേ ട്രാൻസ്പ്ലാന്റ് ചെയ്യും എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെലവ് ഭയങ്കര ഭാരിച്ചതാണ്. സാധാരണ ഞങ്ങൾ പത്തൊമ്പത് വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നത് ഈ ഇതിൻ്റെ റിലേറ്റീവ്സിന് മാത്രമുള്ള കിഡ്നിയാണ് സ്വീകരിക്കുക. റിലേറ്റീവ്സ് അല്ലാത്തവരുടെ കിഡ്നിയൊക്കെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ പത്തും ഇരുപത്തഞ്ചും നാൽപ്പതും ലക്ഷം രൂപ അതിന് ചിലവ് വരും. നമ്മൾ ചെയ്യുന്ന ട്രാൻസ്പ്ലാന്റ്, നോർമൽ ട്രാൻസ്പ്ലാന്റ് നമ്മൾ ചെയ്യുന്നത് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപക്കാണ്. ആ അഞ്ച് ലക്ഷം രൂപയ്ക്ക് തന്നെ ഈ കൺസെഷൻ റേറ്റിൽ ഇപ്പോൾ ചെയ്യുമ്പോൾ മൂന്ന് ലക്ഷം രൂപക്കാണ് ചെയ്തു കൊടുക്കുന്നത് അമ്പത് പേർക്ക്. അങ്ങനെ ഇത് നല്ലൊരു മഹത്തായ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
അറുപത് വൃക്കരോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സാന്ത്വനമേകാനാണ് പുനർജനി പദ്ധതിയിലൂടെ കിംസ് അൽഷിഫ ലക്ഷ്യമിടുന്നത്. Najeeb Kanthapuram M L A, block panchayat president A K Mustafa, മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ചികിത്സയുടെ ഭാരം അല്ലെങ്കിൽ ചികിത്സയുടെ സംവിധാനങ്ങൾ നമ്മുടെ കൈവിട്ടു പോയൊരു കാലമാണിത്. പണ്ടൊക്കെ ഏതൊരു ട്രീറ്റ്മെൻറ്റിനും നമ്മൾക്കൊക്കെ താങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ഒരാൾക്ക് പോലും അഫോർഡബിൾ ആകാൻ കഴിയാത്ത വലിയ ചികിത്സാ ഭാരം ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അവിടെയാണ് കിംസ് അൽഷിഫ ആ മാനവികതയുടെ ഒരു മഹാപതാകയായി ഈ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് അഭിമാനത്തോടെ പറയുകയും അതിനുള്ള നന്ദി അറിയിക്കാൻ ഈ വേദി ഉപയോഗിക്കുകയുമാണ്.
കിംസ് അൽഷിഫ ഡയറക്ടർമാരായ അബ്ദുൾ റസാക്ക്, ഹംസ പിലാക്കൽ, ഡോക്ടർ അഹമ്മദ് അമീൻ, പി കെ മുഹമ്മദ് ഫൈസൽ, ജീവകാരുണ്യ പ്രവർത്തകരായ മാനുപ്പ കുറ്റീരി, നാസർ മാനു, താഹിർ ottapalam, ക്ലിനിക്കൽ പ്രൊഫസറും ഓർത്തോപീഡിക് വിഭാഗം മേധാവിയുമായ doctor E G Mohankumar, consultant orthopaedic and arthroscopic surgeon doctor Abdulla Khaleel, medical superintendent doctor Muhammad Yahiya, transplant committee chairman doctor Saju Xavier, committee chairman clinical administrator and emergency physician doctor Shahul Hameed, senior consultant urologist and transplant surgeon doctor Murali P M, senior consultant nephrologist and transplant physician doctor Ganesan V M, urologist doctor Nishad, chief executive officer Priyan K C എന്നിവർ പങ്കെടുത്തു. പദ്ധതിയിൽ അംഗമാകുന്നവർക്ക് വേണ്ടി നവംബർ മൂന്ന് മുതൽ പതിനഞ്ച് വരെ സൗജന്യ സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തും. ഇതിനോടകം കിംസ് അൽഷിഫ റീനൽ ട്രാൻസ്പ്ലാന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിദേശികളടക്കം നിരവധി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്.
ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വിഭാഗമായ ഇവിടെ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച twin operation theatre, specialised transplant I C U, വിദഗ്ധ പരിശീലനം ലഭിച്ച ഡോക്ടർ, നഴ്സിംഗ് പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, വ്യക്തിഗത പരിചരണം എന്നിവ ലഭ്യമാക്കിയിട്ടുണ്ട്. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ചികിത്സാ പദ്ധതികളും ലഭ്യമാണ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.